നമസ്കാരം, PRESS PORTAL സ്വാഗതം. കടുത്ത ത്രികോണ മത്സരം നടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് തൃശ്ശൂർ. നമുക്കറിയാം, സുരേഷ് ഗോപിയുടെ ജനപിന്തുണ കണ്ട് ഹാലിളകിയിരിക്കുകയാണ് തൃശ്ശൂരിലെ ഇടതു വലത് മുന്നണികൾക്ക്. എവിടെ പോയാലും വലിയ ജനക്കൂട്ടം സുരേഷ് ഗോപിയെ പൊതിയുന്നു. പ്രത്യേകിച്ച് അമ്മമാരുടെയും സഹോദരിമാരുടെയും സ്നേഹവായ്പകൾ നിറയെ ലഭിക്കുന്നുണ്ട് സുരേഷ് സുരേഷ് ഗോപിക്ക്. ഒരു മാധ്യമപ്രവർത്തകയെ കൊണ്ട് വ്യാജ പരാതി കൊടുത്ത് സ്ത്രീ പീഡന കേസിൽ പിടിച്ചകത്തിട്ട് കളയാമെന്ന പിണറായി വിജയൻ വ്യാമോഹിച്ച നേതാവാണ് സുരേഷ് ഗോപി. അത് തിരിച്ചടിയാകുമെന്ന് മനസ്സിലായപ്പോൾ ആ കേസിൽ നിന്നും തൽക്കാലം സുരേഷ് ഗോപി രക്ഷപ്പെട്ടു എന്ന് മാത്രം. എന്നാൽ ആ വ്യാജ പരാതി പോലും സധൈര്യം നേരിട്ട വ്യക്തിയാണ് സുരേഷ് ഗോപി. ഇപ്പോഴിതാ തൃശ്ശൂരിൽ വെന്നിക്കൊടി പാറിച്ചുകൊണ്ട് വിജയത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ സുരേഷ് ഗോപിയെ പരമാവധി വ്യക്തിഹത്യ ചെയ്യാനുള്ള ശ്രമത്തിലാണ് തൃശ്ശൂരിലെ ഇടത് വലത് മുന്നണികൾ. രാഷ്ട്രീയപരമായി നിങ്ങൾക്ക് സുരേഷ് ഗോപിയെ നേരിടാൻ എന്തുകൊണ്ടാണ് മടി? നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ വിമർശിക്കാം, അദ്ദേഹത്തിലെ രാഷ്ട്രീയക്കാരനെ വിമർശിക്കാം. എന്തിൻ്റെ പേരിലാണ് നുണ ബോംബുകൾ ഇറക്കിക്കൊണ്ട്, നുണ ക്യാപ്സ്യൂൾ ഇറക്കിക്കൊണ്ട് നിങ്ങൾ സുരേഷ് ഗോപിയെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നേതാവിനെ പരമാവധി വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്നത്? ഓരോ ദിവസവും ഓരോ നുണ ക്യാപ്സ്യൂളുകൾ ഇറക്കുന്നെങ്കിലും അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് തൃശ്ശൂരിൽ ലഭിക്കുന്ന ജനപിന്തുണ വർദ്ധിപ്പിക്കാൻ ഇടയാക്കുമെന്ന് ഏവർക്കും അറിയാം. ഇത്രത്തോളം ഒരു മനുഷ്യനെ രാഷ്ട്രീയത്തിന്റെ പേരിൽ ആക്രമിച്ച മറ്റേതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ, അദ്ദേഹത്തിന്റെ കുടുംബത്തെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ ഒക്കെ ഇത്രത്തോളം നീചമായി ചിത്രീകരിച്ച മറ്റേതെങ്കിലും ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ ഇതാ ഇടതുപക്ഷത്തിന്റെയും സൈബർ സഖാക്കളുടെയും ഒക്കെ മറ്റൊരു നുണബോംബ് കൂടി പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. കലാമണ്ഡലം ഗോപിയാശാനെ സ്വാധീനിക്കാനായി സുരേഷ് ഗോപി ശ്രമിച്ചിരിക്കുന്നു. കലാമണ്ഡലം ഗോപിയാശാന് പത്മ പത്മശ്രീ ഓഫർ ചെയ്തിരിക്കുന്നു എന്ന തരത്തിലുള്ള ചില വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടത് കോൺഗ്രസ് അനുകൂല മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. സുരേഷ് ഗോപി ഇതിൽ വലിയ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. കലാമണ്ഡലം ഗോപിയാശാനെ വിളിക്കാൻ താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഇന്നിപ്പോൾ ഇതാ സാക്ഷാൽ കലാമണ്ഡലം ഗോപിയാശാൻ തന്നെ അതിലെ നിജസ്ഥിതി വെളിപ്പെടുത്തിയിരിക്കുന്നു തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. ഒരു തെറ്റിദ്ധാരണയാണ് പരക്കുന്നത്. സുരേഷ് ഗോപിയോട് സുരേഷ് ഗോപി തന്നെ ബന്ധപ്പെടുകയോ തനിക്ക് പത്മശ്രീ ഓഫർ ചെയ്യുകയോ ചെയ്തിട്ടില്ല. താൻ താനാണ് സുരേഷ് ഗോപിയോട് പത്മശ്രീയുടെ കാര്യം പറഞ്ഞത്. ഒരു ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ആ ചടങ്ങിൽ ഒന്നിച്ച് പങ്കെടുത്ത ശേഷം സുരേഷ് ഗോപിയോട് താൻ സൗഹൃദ സംഭാഷണം നടത്തി. ആ സമയത്ത് ചോദിച്ചു, ഒരു പത്മശ്രീ ലഭ്യമാക്കി തരുമോ അല്ലെങ്കിൽ പത്മശ്രീ വാങ്ങിത്തരുമോ? അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു, അത് എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതല്ല, അതിന് മറ്റാരെങ്കിലും അങ്ങ് ബന്ധപ്പെടണം, എന്നെ കൊണ്ട് അതിന് കഴിയില്ല എന്ന് മാന്യമായി പറയുകയായിരുന്നു സുരേഷ് ഗോപി ചെയ്തത്. അതോടുകൂടി ആ സംസാരം അവിടെ അവസാനിച്ചു. സുരേഷ് ഗോപിക്ക് എപ്പോൾ വേണമെങ്കിലും തൻ എന്നെ സുരേഷ് ഗോപി എൻ്റെ സുഹൃത്താണ്, നല്ല കലാകാരനാണ് സുരേഷ് ഗോപിക്ക് എപ്പോൾ വേണമെങ്കിലും അനുവാദമില്ലാതെ തന്നെ വന്ന് കാണാനുള്ള അവകാശമുണ്ട്, അതിനുള്ള അനുമതിയുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കലാമണ്ഡലം ഗോപിയാശാന്റെ പ്രതികരണം വന്നതോടുകൂടി ആകെ അങ്കലാപ്പിലായത് ഈ വിഷയം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഇങ്ങനെ ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്ന മലയാളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളുമാണ്. എന്തെങ്കിലുമൊക്കെ നുണ ഇടതു വലതു പ്രൊഫൈലുകളിൽ നിന്ന് പുറത്തു വന്ന ഉടൻ അതിനെയൊക്കെ തൊണ്ട തൊള്ളാതെ വിഴുങ്ങുന്ന മലയാളത്തിലെ മാധ്യമങ്ങൾക്കും ഇത് കരണത്തേറ്റ അടിയാണ്. ഇടതു വലതു രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെ മുഖത്ത് കിട്ടിയ അടിയാണ് കലാമണ്ഡലം ഗോപിയാശാന്റെ വാക്കുകൾ. കലാമണ്ഡലം ഗോപിയാശാന്റെ മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ കേന്ദ്രീകരിച്ചായിരുന്നു സുരേഷ് ഗോപിക്കെതിരെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ടുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഈ വാർത്തകൾ പടച്ചുവിടുമ്പോൾ അതിൽ യാഥാർത്ഥ്യത്തിന്റെ കണികയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും സുരേഷ് ഗോപി എന്ന വ്യക്തി എന്ന രാഷ്ട്രീയക്കാരനെ പരമാവധി തേജോവധം ചെയ്യാനും വ്യക്തിഹത്യ ചെയ്യാനുമുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഇനിയും നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഈ ഓരോ കള്ളവാർത്തയും തൃശ്ശൂരിലെ ജനങ്ങൾ തിരിച്ചറിയുകയും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ജനകീയ പിന്തുണ വർദ്ധിപ്പിക്കാനേ ഇത് ഇടയാക്കുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും സുരേഷ് ഗോപിയുടെ ജൈത്രയാത്ര തൃശ്ശൂരിൽ തുടരുകയാണ്. സുരേഷ് ഗോപിയെ രാഷ്ട്രീയം പറഞ്ഞോ രാഷ്ട്രീയപരമായോ നേരിടാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇത്തരം ശിഖണ്ഡി പരിപാടികളുമായി ഇടതു വലതു മുന്നണികൾ രംഗത്തു വരുന്നത് എന്നുള്ളതാണ് സത്യം. നേരിനും നാടിനുമൊപ്പം എപ്പോഴും ഉണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.